ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ആനക്കോട്ടയിലെ പുതിയ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയാം. നിങ്ങളെല്ലാവരും ആനപ്രേമികളാണല്ലോ, ഞാനും ഒരു ആനപ്രേമിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അപ്പാപ്പനും മാമിയും ആനക്കോട്ട കാണണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ മാമിക്ക് നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ ഒരു വീൽ ചെയർ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ആ വീൽ ചെയറിൽ മാമേനെ ഉന്തിയിട്ട് ഞങ്ങൾ ഓരോ ആനകളെ ഇങ്ങനെ കാണാൻ പോയി. എൻ്റെ മോളും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. മോൾക്ക് മാത്രമല്ല, അപ്പാപ്പനും മാമിക്കും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമായി മാറിയത്. ഞാനിവിടെ ഇതിപ്പോൾ വരുന്നത് നാലോ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഞാനിപ്പോൾ ആനക്കോട്ടയിലേക്ക് വരുന്നത്. എത്ര കണ്ടാലും മതി വരാത്ത ഒരു സ്ഥലമാണ് ആനക്കോട്ട. ഇവിടെ പിടിയാനയും കൊമ്പനാനയൊക്കെ ഉണ്ട്. പിന്നെ ആ കാണുന്ന ബോർഡ് ഇത് നോ എൻട്രി ബോർഡാണ്. ഇതിന്റെ അപ്പുറത്തേക്കുള്ള നമുക്ക് പ്രവേശനമില്ല. അവിടെ ഇച്ചിരി പശകായിട്ടുള്ള ആനകൾ നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക്
To the open sky. Oh, whispering pines sing
Guruvayur ദേവസ്വത്തിന്റെ അണ്ടറിലാണ് ഈ ആനത്താവളം.
caught in the
ഇവിടെ ഏകദേശം ഒരു 40ഓളം ആനകളുണ്ട്. അതില് പിടിയാനയും കൊമ്പനാനയും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പലരും കളിച്ചും ചിരിച്ചും ഡാൻസ് ചെയ്തും അങ്ങനെ പല രീതിയിലുള്ള ആനകൾ നമുക്ക് കാണാം. ഈ ആന ഭയങ്കര ഭംഗിയുള്ള ഒരു ആനയാണ്. അതിന്റെ തുമ്പിക്കൈ കണ്ടില്ലേ, നമ്മുടെ ഒരു സ്കിൻ കളറ് ആ തുമ്പിക്കൈനും ആ ചെവിക്കും ഒക്കെ കണ്ടിട്ടുള്ളത്. ഈ ആനയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്ത് കറുത്ത് കരിക്കട്ട പോലത്തെ ഒരു ആന ഈ കാണുന്നത്. ഇതും നല്ലൊരു വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ള ആനയാണ്.
Paints gold on the mountain
ഈ ആനയ്ക്ക് എൻ്റെ കയ്യൊന്ന് തൊടണം.
while
ഞാൻ കൈ കാണിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ തുമ്പിക്കൈ ഇങ്ങനെ നീട്ടി നീട്ടി വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് അതിന് മനസ്സിലായി എൻ്റെ കൈ കിട്ടില്ല എന്ന്. അപ്പൊ അത് തന്നെ
Songs entwine with the trees.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ഒരു ആനയുണ്ടെന്ന്, അതാണ് ഈ ആന, ഈ കൊമ്പൻ. ആനക്കുളി കാണാത്തവര് കണ്ടോ, ഇങ്ങനെയാണ് ആനേനെ കുളിപ്പിക്കുന്നത്. പാപ്പാമാര് വന്ന് തേച്ച് തേച്ച് ഇങ്ങനെ കഴുകി വൃത്തിയാക്കും. അതുവരെ ആന അങ്ങനെ അനങ്ങാണ്ട് സുഖമായിട്ട് ഇങ്ങനെ കിടക്കുക. അതുവരെ ആ പാപ്പാമാര് പറയുന്നതനുസരിച്ച് ആന എഴുന്നേൽക്കൊക്കെ ചെയ്യും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു 3 പാപ്പാമാര് വെള്ളം ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ച് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഈ ആനക്കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ഉണ്ട്. അത് ഇതിന്റെ ലെങ്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് ഞാനിതിപ്പോ സ്റ്റോപ്പ് ചെയ്യാൻ പോവാ. ആ വീഡിയോയിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആനയുടെ കൊമ്പിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ആനയും ആനക്കൊമ്പും തമ്മിലുള്ള ഒരു വീഡിയോ. അതടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇറക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വെച്ച് കാണാം. ബൈ.